Hi friends, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു കിടിലൻ പുട്ട് റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. പുട്ട് വേണ്ടാന്ന് പറയുന്നവർക്കെല്ലാം ഇതുണ്ടാക്കി കൊടുത്ത് നോക്കൂ. ഉള്ളിപ്പുട്ടാണ്, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന ഉള്ളിപ്പുട്ടിന് വേണ്ടി ഞാൻ പുട്ടുപൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അളവിലാണ്, അതായത് ഒരു ചെറിയ കപ്പ് അളവിലാണ് ഞാൻ പുട്ടുപൊടി എടുത്തിരിക്കുന്നത്. പിന്നെ അതേ കപ്പിന് തന്നെ ഒരു കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള സവാള ദാ ഇതേപോലെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടി വേണ്ടതെന്ന് പറയുന്നത് ഈ വറ്റൽമുളക് പൊടിച്ചതാണ് വേണ്ടത്. എൻ്റെ അടുത്ത് പൊടിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ഇങ്ങനെ മിക്സി ജാറിലിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യാം. ചെറു ചൂടുവെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് മാറ്റി വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അധികം ഒഴിച്ചു കൊടുക്കണ്ട, ഒരു ശകലം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. കാരണം ഈ ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കും, ഇങ്ങനെ ഒട്ടിപ്പിഴിഞ്ഞ് കുഴ കുഴാന്നിരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഈ വറ്റൽമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഓവറായിട്ട് ചേർത്ത് കൊടുക്കരുത്, അപ്പൊ എരിവ് കൂടും. പിന്നെ ശ്രദ്ധിക്കുക, മുളക് പൊടി ചേർക്കരുത്, ഇത് തന്നെ വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഇത് ചേർത്തിട്ട് നമ്മൾ കുറേ നേരം ഇട്ട് ഇളക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇളക്കിയിട്ട് ഇങ്ങ് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിപ്പുട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയത്ത് നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. ഈ പുട്ടിന് കടലക്കറി വേണമെന്നില്ല, പിന്നെ ഞാനൊരു ആർഭാടത്തിന് വേണ്ടി വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ കഴുകി വെച്ച കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുക. ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കശ്മീരി മുളക് പൊടി ഇതിട്ടിട്ട് പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കടല വേവിച്ച് വെച്ചിരുന്ന കടല ഇട്ട് കൊടുക്കുക. കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ മാറ്റി വെച്ചിരുന്ന കടല അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതാ നമ്മുടെ സൂപ്പർ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിപ്പുട്ടിനുള്ള കൂട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന, നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പുട്ടുപൊടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പം പുട്ടുപൊടി നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇത് ഇട്ട് കൊടുക്കാം.
കുറച്ച് ക്യാരറ്റും ഇതേപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഉള്ളിപ്പുട്ടിൻ്റെ മിക്സ് എല്ലാം റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഇത് അടുപ്പത്ത് വെക്കാം. പുട്ടും കുറ്റിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. പുട്ടുപൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലും തേങ്ങ വെച്ച ശേഷം നമുക്ക് കുക്കറിൽ വെച്ചിട്ട് വേവിക്കാം. അപ്പം നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകും.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉള്ളിപ്പുട്ടിന്റെ റിവ്യൂ ആണ് തരാൻ പോകുന്നത്. ഇതിന് മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട്. വൈഫ് എനിക്ക് ഇതിന് മുന്നേ ചെയ്തു തന്നിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമാണ്. വന്നിട്ട് ഇത് നമ്മൾ നോർമൽ പുട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. ചിലവർക്ക് സാധാരണ പുട്ട് കഴിക്കുമ്പോൾ നെഞ്ഞു നീറ് അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് വന്നിട്ട് നമുക്ക് വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ കഴിക്കാൻ തന്നെ വളരെ ടേസ്റ്റിയാണ്. ഇന്ന് വന്നിട്ട് ഇരട്ടി മധുരം എന്ന് പറയാം. കടലക്കറിയും കൂടി ഉണ്ട്. കടലക്കറിയും പുട്ടും കൂടി ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ കഴിച്ചിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് പറയാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടും. ആഹാ, അടിപൊളി. ഇതിങ്ങനെ ഒരു കുറ്റിയല്ല, രണ്ട് കുറ്റി വേണമെങ്കിൽ നമുക്ക് ഒറ്റ ഇരുത്തിൽ കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. നമ്മളിത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.